The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കൻ സൈന്യം അല്ലെങ്കിൽ അമേരിക്കയുടെ നാവികപ്പട അവർ ഹൂത്തികളോട് വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന നിർണായക വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ചെങ്കടലിലൂടെ ചരക്കു കപ്പലുകൾക്ക് സുഗമമായി കടന്നു പോകാനുള്ള വഴി ഞങ്ങൾ ഒരുക്കുമെന്ന് പറഞ്ഞ് ഹൂത്തികളെ വെല്ലുവിളിച്ച് മാസങ്ങൾക്ക് മുൻപാണ് America ഓപ്പറേഷൻ പ്രോസ്പെറിറ്റി ഗാർഡിയൻ എന്ന പേരിൽ ഒരു സംരക്ഷണ വലയം കപ്പലുകൾക്ക് തീർക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഒരു വലിയ ഓപ്പറേഷനാണത് എന്നും യമനിലെ ഹൂത്തികൾക്ക് ഇനി നിന്ന് തിരിയാൻ സമയമുണ്ടാകില്ല, അവർക്ക് നേരെ കനത്ത ആക്രമണങ്ങൾ വരും, ഹൂത്തികൾ ഉടൻ തന്നെ പിന്മാറും എന്ന നിലയിലായിരുന്നു അമേരിക്കയും UKയും ഒക്കെ ഉൾപ്പെടുന്ന സഖ്യസേന അവർ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ ഒരു പുതിയ പദ്ധതി തയ്യാറാക്കിയത്. എന്നാൽ ബ്ലൂംബർഗ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ, മാധ്യമ സ്ഥാപനത്തിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത് ചെങ്കടലിൽ അമേരിക്കയുടെ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ പൊളിഞ്ഞുവെന്നും വമ്പൻ നീക്കങ്ങൾക്ക് ഹൂത്തികൾ വീണ്ടും തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഹൂത്തികളുടെ ഇടപെടൽ കൊണ്ട് അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള വാണിജ്യ നഷ്ടമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈജിപ്തിനും അവരുടെ വരുമാനത്തിൻ്റെ നല്ലൊരു പങ്ക് ഈ ഹൂത്തികളുടെ ഉപരോധം കാരണം അല്ലെങ്കിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കാരണം ഇല്ലാതായിട്ടുണ്ട്. 100-ലധികം കപ്പലുകൾ ഹൂത്തികൾ ആക്രമണത്തിന് ഇരയാക്കിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ആഴ്ചകൾക്ക് മുൻപ് വലിയ തോതിൽ എണ്ണയുമായി വന്ന ഒരു ഗ്രീക്ക് കപ്പൽ ഹൂത്തികൾ തകർത്തിരുന്നു. ആ കപ്പൽ ഇപ്പോഴും എണ്ണ ചോർന്നുകൊണ്ട് സമുദ്രത്തിൽ നിൽക്കുകയാണ്, ചെങ്കടലിൽ നിൽക്കുകയാണ്. ആ കപ്പൽ തിരിച്ചു കൊണ്ടുപോകാനുള്ള അമേരിക്കയുടെ നീക്കങ്ങൾ പോലും ഹൂത്തികൾ തടഞ്ഞു. അങ്ങനെ ഹൂത്തികൾ ചെങ്കടലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ആക്രമണ പരമ്പര അത് ഇസ്രായേലിന് മാത്രമല്ല ഈജിപ്തിനും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങൾക്കും, സകല രാജ്യങ്ങൾക്കും വലിയ തലവേദനയായി, വലിയ പ്രശ്നമായി നിൽക്കുമ്പോഴാണ് അടുത്തൊരു വമ്പൻ നീക്കത്തിലേക്ക് ഹൂത്തികൾ പോകുന്നു എന്ന നിർണായക വിവരം ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആ നീക്കമെന്ന് പറയുന്നത് കൂടുതൽ മേഖലകൾ കൈയടക്കിക്കൊണ്ട്, അതായത് സൂയസ് കനാലിലൂടെയുള്ള ഗതാഗതം പോലും പരിപൂർണമായി അവസാനിപ്പിക്കുന്ന വിധത്തിൽ ആക്രമണം കടുപ്പിക്കുക എന്നുള്ളതാണ്. ഈ സൂയസ് കനാലാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കനാൽ, കപ്പലുകൾ കടന്നു പോകുന്ന കനാൽ. ആ കനാലിൽ ടോൾ പിരിക്കുന്നത് ഈജിപ്റ്റാണ്. ഈ ഉപരോധം ഇപ്പോൾ തന്നെ, അതായത് ഹൂത്തികൾ ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകൾ മാത്രം ആക്രമിക്കുന്നു എന്ന സ്ഥിതിവിശേഷം വന്നപ്പോൾ തന്നെ ഈജിപ്തിന് ലഭിക്കേണ്ട ടോൾ വരുമാനത്തിൻ്റെ 50% കുറഞ്ഞിരിക്കുന്നു. ടോൾ ഇനത്തിൽ കിട്ടേണ്ട കോടികളുടെ വരുമാനം ഈജിപ്തിന് നഷ്ടമായി എന്നാണ് ബ്ലൂംബർഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി അങ്ങോട്ട് കൂടുതൽ സമ്മർദ്ദം ഇസ്രായേലിൽ ചെലുത്തുക എന്ന നീക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹൂത്തികൾ വീണ്ടും ആക്രമണം വ്യാപിപ്പിച്ച് സൂയസ് കനാൽ വഴി പോലും ഒരു കപ്പലും പോകാത്ത വിധത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അമേരിക്കയ്ക്കും അത് ശക്തമായ തിരിച്ചടിയാണ്. കാരണം അമേരിക്ക ചെങ്കടൽ വഴിയുള്ള ഗതാഗതത്തിന് എല്ലാവിധ പിന്തുണയും അമേരിക്ക നൽകും, ധൈര്യമായി കപ്പലുകൾ ഇതിലെ പോന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
പക്ഷെ america ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുകയും വെടിനിർത്തൽ നടപ്പാക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ഓടി നടക്കുകയാണ്. അപ്പോൾ america യ്ക്കും ഇസ്രായേലിനും യൂറോപ്യൻ യൂണിയനും ഒക്കെ വലിയ സമ്മർദ്ദം കൊടുക്കുക, ഈ ഘട്ടത്തിലൊരു സമ്മർദ്ദം കൊടുത്താൽ, അതായത് കൂടുതൽ കപ്പലുകൾ ആ വഴി പോകാതിരിക്കാനുള്ള ഭീതി ജനിപ്പിക്കുന്ന വിധത്തിൽ ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ചാൽ അത് ഒരുപക്ഷെ ഇസ്രായേലിന് കനത്ത സമ്മർദ്ദമായി മാറുകയും, കാരണം ഒരു വർഷത്തോളമായി ചെങ്കടൽ മേഖലയിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മര്യാദക്കുള്ളൊരു ഗതാഗതം, സുഗമമായ കപ്പൽ ഗതാഗതം നടന്നിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷക്കാലത്തോളം മറ്റു വഴികളിലൂടെ ചുറ്റി സഞ്ചരിക്കുന്നതിലൂടെ വലിയ നഷ്ടം ഈ കപ്പൽ കമ്പനികൾക്കും അതുപോലെ തന്നെ ഈ കപ്പലുകൾ കൊണ്ടുപോകുന്ന വസ്തുക്കൾ കിട്ടേണ്ട കമ്പനികൾക്കും മാനുഫാക്ചറിങ് കമ്പനികൾക്കും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനിയും തുടർന്ന് പോയാൽ അത് സാമ്പത്തിക മേഖലയിൽ വലിയ തകർച്ചയുണ്ടാക്കുമെന്ന കണ്ടെത്തൽ കൂടി വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ america ഈ പറയുന്ന സമാധാന ശ്രമങ്ങൾക്ക് വലിയ തോതിൽ മുൻതൂക്കം കൊടുക്കുന്നത്. എന്ന് മാത്രമല്ല, വലിയ ശക്തിയായ america വിചാരിച്ചിട്ട് ഹൂത്തികളെ തൊടാനായില്ല എന്ന് പറയുന്നത് അവരുടെ സൈനികർക്കും അല്ലെങ്കിൽ അവരുടെ സൈനിക സഖ്യത്തിനും അല്ലെങ്കിൽ അവരുടെ സൈനിക ശക്തിക്കുമൊക്കെ കുറവാണ്, കുറച്ചിലാണ്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് america യെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത് ഹൂത്തികൾ. അത് വലിയ പരാജയമാണ് america യെ സംബന്ധിച്ചത്. മാത്രമല്ല, ഹൂത്തികളുടെ ഒരു സ്റ്റേറ്റ്മെന്റായി ബ്ലൂംബർഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്, ഈ വഴിയുള്ള കപ്പൽ ഗതാഗതം ഇനിയും കുറയ്ക്കും, മൊത്തത്തിൽ തന്നെ വേണ്ടി വന്നാൽ ഇല്ലാതാക്കുമെന്നും ഹൂത്തികൾ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഇറാൻ ഹൂത്തികൾക്ക് വലിയ പിന്തുണ കൊടുക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, റഷ്യയുടെ ആയുധങ്ങൾ വ്യാപകമായി ഇറാനിൽ എത്തിയിട്ടുണ്ട്. ആ ആയുധങ്ങൾ ഹൂത്തികളിലേക്കും അല്ലെങ്കിൽ ആ ഹൂത്തി സഖ്യത്തിലേക്കും എത്തിയിട്ടുണ്ട് എന്ന നിലയിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ ആയുധബലം കൂടുന്നതിനനുസരിച്ച്, ആൾബലം കൂടുന്നതിനനുസരിച്ച് ഇസ്രായേൽ വലിയ സമ്മർദ്ദത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം പരിഗണിച്ച് ഈ ഹൂത്തികൾ വീണ്ടും വീണ്ടും ഇസ്രായേലിനെ കുഴപ്പത്തിലാക്കുന്ന വിധത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും, അതായത് ആഗോളതലത്തിലുള്ള വ്യാവസായിക മേഖലയുടെ ചലനങ്ങൾ മന്ദഗതിയിലാക്കുന്ന വിധത്തിലാണ് ഹൂത്തികൾ ഇപ്പോൾ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, നമ്മൾ ഇതിൽ കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഹൂത്തി സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഈ ആക്രമണങ്ങൾ ചെങ്കടലിൽ നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങളൊക്കെ america ഏതാണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. കാരണം america യ്ക്ക് മനസ്സിലായി ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നു, അതുപോലെ തന്നെ ഈ ഹമാസ് ഇപ്പോഴും ശക്തമായി ഈ ഗസയിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണം നടത്തുന്നു. america കൊടുക്കുന്ന പിന്തുണയ്ക്കെതിരെ ആഗോളതലത്തിലും america യിലും പ്രതിഷേധം രൂക്ഷമാകുന്നു, ഇസ്രായേൽ ആഭ്യന്തര കലാപം രൂക്ഷമാകുന്നു. ഈ സാഹചര്യത്തിൽ ഇനിയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനെ കയറൂരി വിടുന്ന വിധത്തിലേക്ക് പോയാൽ, അല്ലെങ്കിൽ വലിയ പിന്തുണ ഇനിയും കൊടുത്താൽ ഇത് ആഗോളതലത്തിൽ വലിയ പ്രശ്നമായി മാറുമെന്നതിനെക്കുറിച്ച് america യ്ക്ക് വലിയ ധാരണയുണ്ട്. ഈജിപ്തും ഒരു മധ്യസ്ഥ രാജ്യമെന്ന നിലയിൽ ശക്തമായ ഇടപെടൽ നടത്തുന്നത് ഈ സൂയസ് കനാലിലൂടെ ലഭിക്കേണ്ട വരുമാനം അടക്കം ഈജിപ്തിന് കിട്ടാതെ വന്നൊരു സാഹചര്യത്തിലാണ്. ബ്ലൂംബർഗിന്റെ റിപ്പോർട്ടിൽ ഈ പറയുന്ന വ്യാപാര നഷ്ടം, ടോൾ ഇനത്തിൽ കിട്ടേണ്ട പണത്തിന്റെ നഷ്ടമൊക്കെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി america ഹൂത്തികൾക്ക് നേരെ അധികം നടപടികൾ സ്വീകരിക്കില്ല എന്ന് ഈ റിപ്പോർട്ട് സ്ഥിരീകരിക്കുകയാണ്. അതായത് america ഹൂത്തികൾക്ക് നേരെ വലിയ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ കൊണ്ടുവന്ന് ഈ പറയുന്ന കപ്പലുകൾക്കൊക്കെ വലിയ സംരക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞ് ഒക്കെ മുന്നോട്ട് പോയിട്ട് ഒടുവിൽ ഇപ്പോൾ america യുടെ നിലപാടെന്ന് പറയുന്നത് ഹൂത്തികൾക്ക് നേരെ കാര്യമായ ഒരു നടപടിക്കുമില്ല, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിച്ച് ഈ യുദ്ധം അവസാനിപ്പിച്ച് netanyahu വിൻ്റെ ആ ഒരു നീക്കത്തിന് തടയിട്ട് മൊത്തത്തിൽ പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരിക എന്ന നിലയിലേക്ക് america യെ ഹൂത്തികൾ എത്തിച്ചിരിക്കുന്നു. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഹൂത്തികൾ അങ്ങനെ ഒരു മിന്നൽ നീക്കം നടത്തിയ സമയത്ത് ഹൂത്തികൾ ഒരു ചെറിയ ഗ്രൂപ്പാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പോൾ അന്തം വിട്ടിരിക്കുകയാണ്. കാരണം america എന്ന ലോക ശക്തി, ഒന്നാം നമ്പർ ശക്തി പോലും ഹൂത്തികളോട് മുട്ടാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറുന്ന അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പിന്റെ ഭാഷയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്ന സമീപനം സ്വീകരിക്കുകയാണ്. ഇനിയും ഇടപെട്ടാൽ സ്ഥിതിഗതികൾ ഗുരുതരമാകുമെന്ന് america കരുതുന്നു എന്ന് ഈ ബ്ലൂംബർഗ് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് തന്നെ ബൈഡൻ ഇപ്പോൾ ഒന്നിന്റെയും പുറകെ പോകാതെ, അതായത് യുദ്ധം നടക്കട്ടെ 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 ഞങ്ങൾ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ബൈഡൻ ഇപ്പോൾ ഒന്നിനും പിറകെ പോകാതെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിന് മാത്രം ശ്രമിക്കുകയാണ്. അതാണിപ്പോൾ എല്ലാത്തിനും പോംവഴി എന്ന് america ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ തുറമുഖമായ എയ്ലാത്ത് തുറമുഖം ഹൂത്തികളുടെ ഉപരോധം കാരണം തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. അവിടെ വ്യവസായികൾ, വ്യാപാരികളൊക്കെ കൂട്ടപ്പലായനം ചെയ്തിരിക്കുന്നു. ആ ഒരു തുറമുഖത്തിന്റെ സാമ്പത്തികമായ എല്ലാ ഇടപാടുകളും ഏറെക്കുറെ അവസാനിച്ച മട്ടിലാണ്. അപ്പോൾ അത്രയും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഹൂത്തികളെ തളയ്ക്കാനോ തകർക്കാനോ പിന്മാറ്റാനോ ഏതെങ്കിലും തരത്തിൽ അനുനയിപ്പിക്കാനോ ഭയപ്പെടുത്താനോ ഈ america യും ഇസ്രായേലും ഈ പറയുന്ന ജോർദാനും ബ്രിട്ടനും ഒക്കെ ഉൾപ്പെടുന്ന വലിയ സഖ്യത്തിന് കഴിഞ്ഞില്ല. ഹൂത്തികൾ എന്ന് പറയുന്ന യമനിലെ വളരെ ചെറിയൊരു ഗ്രൂപ്പിനോട് പോലും പരാജയപ്പെടുന്ന അവസ്ഥയിലേക്ക് ലോകശക്തികൾ എത്തിയിരിക്കുന്നു എന്നാണ് ഈ ബ്ലൂംബർഗ് റിപ്പോർട്ടിലൂടെ ലോകമറിയുന്നത്. എന്തായാലും യുദ്ധത്തിലൂടെ എല്ലാം അങ്ങ് പിടിച്ചെടുക്കും, എല്ലാം അങ്ങ് തകർക്കും എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി തിരിച്ചവർ ഇപ്പോൾ നട്ടം തിരിയുന്ന കാഴ്ചയാണ് america ഉൾപ്പെടെ. അതിൻ്റെ മറ്റൊരർത്ഥം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. യുദ്ധത്തിന് ഇറങ്ങി തിരിച്ചവരൊന്നും ഒന്നും നേടിയിട്ടുമില്ല. സാധാരണക്കാരെ കുറെ പേരെ കൊന്നുകളഞ്ഞു എന്നതിനപ്പുറത്തേക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല ഈ യുദ്ധത്തിൽ എന്നതാണ് ആത്യന്തികമായി. ആരും ജയം അവകാശപ്പെട്ട് വരേണ്ടതില്ല എന്നുള്ളത് കൂടി ആത്യന്തികമായി ഇതിലൂടെ വ്യക്തമാകണം. അതേസമയം ചെറു ഗ്രൂപ്പുകളൊക്കെ എളുപ്പത്തിൽ തകർത്ത് എല്ലാ ശക്തിയും പ്രയോഗിച്ച് അവരെ അങ്ങ് അവസാനിപ്പിക്കാമെന്ന വ്യാമോഹം, അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന america ഉൾപ്പെടുന്ന ശക്തികളുടെ മോഹം, അത് വെറും വ്യാമോഹമായിരുന്നു എന്നും ഈ യുദ്ധം പഠിപ്പിക്കുകയാണ്.